ഇതെന്റെ ഡോഗ് റെയ്നിയാണ്. ഞാൻ റെയ്നിയെ മുൻപ് നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. എനിക്ക് മഴയത്തുനിന്ന് കിട്ടിയ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞാണ് റെയ്നി. പെരുമഴയത്തുനിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവളെ റെയ്നി എന്ന് പേര് വിളിച്ചത്. അപ്പം ഞാൻ വരുന്നത് നോക്കി അവൾ വൈകുന്നേരം നോക്കിയിരിക്കും. ഞാൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ വന്നിട്ട് ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേനും ഞാൻ അവൾക്കും ചായയൊക്കെ കൊടുക്കും. അപ്പം എന്റെ അടുത്ത് വന്നിട്ട് ഞാനിരിക്കുന്ന കസേരയിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾക്ക് അത്രയും നേരം ഭയങ്കര ഹാപ്പിയാണ്. എന്നെ വന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു 2 മിനിറ്റ് നമുക്ക് റെയ്നിയെ ജസ്റ്റ് നമുക്ക് ഒബ്സർവ് ചെയ്യാം. റെയ്നി എന്തൊക്കെയാണ്. റെയ്നി കുഞ്ഞു പട്ടിയാണ്. എനിക്കറിയില്ല, അവളെ എനിക്ക് കിട്ടുമ്പോഴത്തെ ഇന്നിപ്പോൾ എനിക്ക് കിട്ടിയിട്ട് ഏകദേശം 3 ആഴ്ചയാകുന്നു. ഒരു കണ്ണൊക്കെ തുറന്ന് ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് എനിക്ക് അവളെ കിട്ടിയത്. ഏകദേശം അവൾക്കിപ്പോൾ ഒരു മാസം സംതിങ് പ്രായമുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പം ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കെയറിങ് ആണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ എന്നെ എങ്ങനെയാണ് എന്നെ സ്നേഹിക്കേണ്ടതെന്ന് അവൾക്കറിയില്ല. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ കുഞ്ഞൊരു ബെൽറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കുഞ്ഞൊരു മണിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. റെനി എന്ന് ഞാൻ വിളിക്കുമ്പോൾ അവൾക്കറിയാം. റെനി ഡി റെനി, ആ കണ്ടോ, റെനി എന്ന് പറയുമ്പോൾ അവൾക്കറിയാം. അവളുടെ പേര് റെനി എന്നാണ് പുള്ളിക്കാരിക്ക് അറിയാം. അപ്പം ഇതിപ്പോൾ വൈകുന്നേരം ഞാൻ ചായ കൊടുത്തു, ചായ കുടിച്ചു. പിന്നെ ഞാൻ കുഴലപ്പമുള്ള എന്ത് കഴിച്ചാലും കൊടുത്താലും കഴിക്കും. ഞാൻ കഴിക്കുന്ന എന്തും മേടിച്ച് കഴിക്കും എന്റെ കയ്യിൽ നിന്ന്. അപ്പം ഞാൻ കസേര ഇരിക്കുമ്പോഴത്തേനും കസേര വന്നിരുന്നിട്ട് എന്റെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കും. എന്നിട്ട് ഭയങ്കര സ്നേഹമാണ്. ഞാനങ്ങനെ കയ്യിൽ കൊടുത്ത് ഇങ്ങനെ കണ്ടില്ലേ, കയ്യിലൊക്കെ നക്കി എടി എന്റെ മോതിരം കടിക്കാടി വേണ്ട. ഇപ്പം മോതിരത്തിൽ എന്റെ മോതിരമുണ്ട്, മോതിരത്തിൽ കടിക്കുക. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇത് കണ്ടു ഇവിടെ ഓരോ ആക്ടിവിറ്റീസ് ഞാൻ കാണിക്കാം. ഭയങ്കര നമ്മളെപ്പോഴും നമ്മുടെ pet dogs വളർത്തുന്ന നമ്മളവയെ സ്നേഹിച്ച് കഴിഞ്ഞാൽ അതിന്റെ പതിന്മടങ്ങ് എത്ര മടങ്ങാണ് അവർ തന്നെ അവളെന്നെ കടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. വെറുതെ സ്നേഹത്തോട് കൂടിയിട്ട് വേദനിപ്പിക്കാതെ വെറുതെ ഇങ്ങനെ കടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ പതിന്മടങ്ങ് അവർ നമ്മളെ സ്നേഹിക്കും, നമ്മൾ സ്നേഹിക്കുന്നതിന്റെ പതിന്മടങ്ങ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു മെമ്പറെ പോലെ തന്നെ എന്നെ കാത്തിരിക്കുക, എന്റെ അടുത്തൊന്നിരിക്കുക. ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ വിട്ടിട്ട് എങ്ങും പോകത്തില്ല. ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് പോയാൽ തന്നെ ഓടി വരും. 2 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഓടി വരുന്ന ഒരു സംഗതിയാണ് റെയ്നി. ഇതാ എന്റെ വാതിലിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. നീ അങ്ങോട്ട് പോകണ്ട, ഇവിടെ പോരെ, വാ, നീ പോരെ, ഇവിടെ വന്നിരുന്നോ. കണ്ടോ, അപ്പം ഞാനങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, അവിടെ വന്നിരിക്കാൻ പറഞ്ഞാൽ അവൾക്ക് അറിയാം, അവൾ അവിടെ വന്നിരിക്കും. എന്റെ അടുത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല. നീ വാലൊന്നും ആട്ടണ്ട, അവിടെ ഇരുന്നു. ഓക്കെ. അപ്പം ഞാൻ ഇതാണ് റെയ്നി. അപ്പോൾ എനിക്ക് റെയ്നീനെ ഞാൻ ജോലിക്കൊക്കെ പോകുമ്പോഴത്തേനും അപ്പം വൈകിയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എടീനെ കടിക്കാതുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് റെയ്നീനെ കീപ്പ് ഓൺ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാനിപ്പം റെയ്നീനെ ആർക്കെങ്കിലും കൊടുക്കണം, ആ രീതിയിലേക്ക് ഞാൻ നോക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റെയ്നിയുടെ ശരീരത്തിൽ ചെറിയ കുഞ്ഞ് പിന്നെ ഇങ്ങനെ കടിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാനതിന് കഴിഞ്ഞ ദിവസം ഞാൻ പോയി മൃഗാശുപത്രി പോയിട്ട് റെയ്നിക്ക് ഞാൻ മരുന്നൊക്കെ അവർ ചെറിയൊരു ക്രീമൊക്കെ തന്നിരുന്നു. പിന്നെ ഒരു ഷാമ്പു എനിക്ക് എഴുതി തന്നിട്ടുണ്ട് റെയ്നിയെ കുളിപ്പിക്കാനായിട്ട്. അപ്പം മഴയായിട്ട് ഞാൻ കുളിപ്പിക്കത്തില്ല. ഞാൻ ഇപ്പം 2 പ്രാവശ്യം റെയ്നിനെ ഇതിനെ ഞാൻ കുളിപ്പിച്ചിട്ടുള്ളൂ. അപ്പം ഈ രീതിയിലാണ് ഇപ്പോൾ റെയിനിയുടെ ആക്ടിവിറ്റീസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം, നോക്കിക്കോളൂ. റെയിനി അങ്ങോട്ടൊന്നും പോകണ്ട, ഇവിടെ പോരെ. അങ്ങോട്ട് പോകണ്ട, ഇവിടെ വാ വാ. ആ ഓക്കെ, അവിടെ ഇരുന്നു, അവിടെ കിടന്നോ നീ. എന്തോ അപ്പോൾ അവളെന്റെ കാൽച്ചൂട്ടി വന്നിട്ട് എപ്പോഴും വന്നിട്ട് കാലെ മുട്ടി ഉരുമി നിൽക്കുക. അതൊക്കെ ഭയങ്കര താല്പര്യമാണ്. കാലിന്റെ അടുത്ത് വന്നിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നതാണ്. കാലിന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കും. കടിക്കുന്നുണ്ട്, കുഞ്ഞ് ജീവി വല്ലതും കാണും ദേഹത്ത്. ഞാൻ ജസ്റ്റ് മാന്തിയൊക്കെ ചീപ്പ് വെച്ചിട്ടുണ്ട്. ചീപ്പ് കൊണ്ട് റെയിനി ചീകി ഞാൻ കൊടുക്കാറുണ്ട്. അപ്പം ഇതാണ് റെയിനി. അപ്പം ഈ റെയിനിനെ ജസ്റ്റ് ഞാൻ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട്, റെയിനി കഴിഞ്ഞ ദിവസം ഞാൻ റെയിനിനെ വണ്ടിയിലിരുത്തി കാറിലിരുത്തി കൊണ്ടുവരുന്നത്. കാറിലൊക്കെ വളരെ ക്വയറ്റായിട്ടിരുന്നോളും, ഒരു പ്രശ്നവുമില്ല, വഴക്കൊന്നും ഉണ്ടാക്കാൻ ചാടിപ്പൊന്നും പോകാതെ നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കും റെയിനി. ഇതുണ്ട്, അവളെന്നെ മുട്ടി ഉരുമി ഇങ്ങനെ ഇത് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്റെ മുണ്ട് ലുങ്കി കടിക്കുന്നുണ്ട് അവൾ. എടീ റെയിനി, ആ ഓക്കെ, അതവിടെ കിടന്നു. നിന്റെ വീഡിയോ എടുക്കുക, നിന്റെ വീഡിയോ ഇങ്ങോട്ട് നോക്കിയേ. നിനക്ക് വിശക്കുന്നുണ്ടോ? ഞാൻ ഇവക്ക് പാല് കൊടുക്കാറുണ്ട്, പിന്നെ ഡോഗ് ഫുഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ബിസ്ക്കറ്റ്. ഇവക്ക് ടൈഗർ ബിസ്ക്കറ്റ് ഇഷ്ടമാണ്. അത് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കൊടുക്കും. 2 ബിസ്ക്കറ്റ് ഞാൻ കൊടുക്കും എല്ലാ ദിവസവും, അതൊക്കെ ഇഷ്ടമാണ്. ഞാൻ രാവിലെ ഏർലി മോർണിംഗിൽ അവൾക്ക് ഞാൻ എല്ലാ ദിവസവും 2 ടൈഗർ ബിസ്ക്കറ്റ് കൊടുക്കും. അതിന് ശേഷമാണ് പാല് കൊടുക്കുന്നത്. അപ്പോൾ അവളിങ്ങനെ ബിസ്ക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും എന്റെ അടുത്ത് വന്നിട്ട്. കുഞ്ഞ് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവളുടെ വാല് കണ്ടില്ല, കുഞ്ഞു വാലാണ്, കുറിവാലൻ വാലും കുഞ്ഞാണ്, പിന്നെ പൊക്കവും വളരെ ചെറുതാണ്. സാധാരണഗതിയിലുള്ള പട്ടിക്കുഞ്ഞുങ്ങളെ നമ്മൾ കാണുമ്പോൾ അതിന്റെയൊക്കെ വാല് ഇതിനെയൊക്കെ കുറച്ചുകൂടി വലിയ വാലാണ്. ഇവളുടെ വാല് തീരെ ചെറിയ വാലാണ്. പിന്നെ പൊക്കം ഇവക്ക് തീരെ മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുന്നതിന് കുഞ്ഞ് പൊക്കമില്ലാത്ത ടൈപ്പ് ഡോഗാണ് ഇവൾ. എന്നെ ഇങ്ങനെ മുണ്ടിൽ കളിക്കുകയാണ്. എടി നീ അവിടെ കിടന്നോ, അവിടെ കിടന്നോ നീ. ഓക്കെ, ഇതൊക്കെയാണ് റെയിനിയുടെ ആക്ടിവിറ്റീസ്. അപ്പോൾ എനിക്ക് റെയിനിയെ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എപ്പോഴും പെറ്റുകളെ നമ്മൾ വളർത്തുമ്പോഴേക്കും നമ്മൾ അവയെ എത്രമാത്രം സ്നേഹിക്കുന്നു അത്രമാത്രം അവ നമ്മളെ സ്നേഹിക്കും. നമ്മളെ എത്ര സ്നേഹത്തോടും കരുതലോടും കൂടിയിട്ടാണ് അവ ഇതുണ്ട്. ഞാൻ ഇത്ര നേരമായിട്ട് ഞാൻ ഇരിക്കുന്നിടത്ത് എന്നെ വിട്ട് അവൾ ഒരു മിനിറ്റ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകത്തില്ല. എന്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്, എങ്ങും പോകത്തില്ല. കളിയൊക്കെ ചുറ്റിപ്പറ്റി എന്നെ ചുറ്റിപ്പറ്റി കളിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. എന്റെ അടുത്ത് വെറുതെ ഇങ്ങനെ കടിക്കുന്നതായിട്ടൊക്കെ ഭാവിക്കും. എന്റെ മുണ്ടൊക്കെ വെറുതെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകും. തന്നെ ഇങ്ങനെ നോക്കുവാണ്, എന്നെ നോക്കി ഞാൻ എന്താ കാണിക്കുന്നതെന്നുള്ള ആക്ടിവിറ്റീസൊക്കെ അവളിങ്ങനെ നോക്കുക. എടി അങ്ങോട്ട് പോകണ്ട, അവിടെ കിടന്നോ നീ, അവിടെ കിടന്നോ. കയ്യിലൊക്കെ നക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്റെ റെയിനി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. റെയിനി ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ റെയിനിയുടെ വിശേഷങ്ങൾ വീണ്ടും, റെയിനിയെ ഞാൻ ആർക്കും കൊടുത്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ റെയിനിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് വീണ്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം. അവളുടെ കളിച്ചിരിയായിട്ട് ഞാനിപ്പോൾ അവളുമായിട്ട് ജസ്റ്റ് ഒന്ന് എടി എനിക്ക് വേദന എടുക്കുന്നു. ഇഞ്ചക്ഷൻ ഒന്നും ചെയ്യാറായില്ല. അപ്പോൾ 45 ഡേയ്സ് ഒരു 2 വീക്സ് കൂടെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വാക്സിൻ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാൽ മതി എന്ന് അവർ പറഞ്ഞിരുന്നു. എന്നുവെച്ചാൽ അവർക്കറിയാം ഇതിങ്ങനെയാണെങ്കിലും ഒത്തിരി പ്രായമൊന്നുമില്ല, ഒരു മാസം ചില്ലുവാനം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓക്കെ, അവൾ തന്നെ കളിക്കുക. ഓക്കെ, പകൽ മുഴുവൻ ഞാനിങ്ങനെ അവിടെ കുഞ്ഞൊരു ഇതുണ്ട്, തുടലല്ല ചെറിയൊരു ഇത് വെച്ചിട്ട് ഞാൻ വള്ളി വെച്ച് ഞാൻ പൂട്ടിയിടും. വൈകുന്നേരം ഞാൻ വരുമ്പോഴാണ് ഞാൻ അവളെ ഓപ്പൺ ആക്കുക. Then night മുഴുവൻ അവൾ എന്റെ ഒപ്പം അങ്ങനെ സ്പെൻഡ് ചെയ്ത് കളിച്ച് ചിരിച്ച് ഓടിച്ചാടിയൊക്കെ നടക്കും. രാത്രിയിലൊക്കെ ഒരു കുഞ്ഞൊരു ജീവി, ഒരു ചെറിയ ചിത്രശലഭം, ഒരു കുഞ്ഞു വണ്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്റെ ആ കോറിഡോറിൽ കൂടെ അവിടെയൊക്കെ ഒരു വണ്ട് വന്നാൽ തന്നെ ഭയങ്കര കുരയ്ക്കും. അവൾ കുരച്ചിട്ട് എന്നെ അട്രാക്ട് ചെയ്ത് എന്നെ കാണിക്കും വണ്ട് വരുന്നതൊക്കെ. എന്നിട്ട് അവൾ ആ കുഞ്ഞു കുഞ്ഞു വണ്ടിനെ ഈച്ചനെയൊക്കെ കടിച്ചെടുത്തിട്ട് ദൂരേക്ക് കൊണ്ട് കളയും. അങ്ങനെയൊക്കെ ചെയ്യുന്ന വളരെ ബ്രില്യന്റാണ് റെയിനി, നല്ല ബ്രില്യന്റ് ഡോഗാണ്. സാധാരണ നമ്മളിപ്പോൾ ഈ പ്രാണീനെ കണ്ടു കഴിഞ്ഞാൽ തിണ്ണയിലൊക്കെ കിടക്കുന്ന പ്രാണീനെ അവൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവളത് കുരച്ചിട്ട് അതിനെ കടിച്ചെടുക്കും. കമ്മി ഇങ്ങനെ കടിച്ചെടുത്തിട്ട് മുറ്റത്ത് കൊണ്ട് കളയും അതിനെ. അങ്ങനെ അവൾ ചെയ്യാറ്. അപ്പം വളരെ ബുദ്ധിയുള്ള, വളരെ അങ്ങനെയുള്ള, ഞാനങ്ങനെ വളരെ എക്സ്ട്രീം റെയറായിട്ടാണ് കാണുന്നത്. അപ്പോൾ രാത്രിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിയോ പൂച്ചയൊക്കെ ഇതുവഴി പാസ് ചെയ്യുമ്പോഴത്തേനും കുരയ്ക്കും, നന്നായിട്ട് കുരയ്ക്കുകയും ചെയ്യും, നന്നായിട്ട് കുരയ്ക്കും. നല്ല സ്നേഹമുള്ള നല്ല കെയറിങ് ഉള്ള ഒരു കുഞ്ഞു ഡോഗാണ് റെയിനി ഡോഗ്. ഇനിയിപ്പം കണ്ടില്ലേ, അവളെ ഇങ്ങനെ തടവുന്നതൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. ഞാൻ അവളെ ഇങ്ങനെ തടവുകയൊക്കെ ചെയ്യും, ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഞാനിങ്ങനെ തടവുമ്പോൾ അവളിങ്ങനെ കിടന്നു തരും ഇങ്ങനെ. അപ്പോൾ കൈയൊക്കെ ആണെങ്കിലും മസാജ് ചെയ്യണമെങ്കിൽ കൈയൊക്കെ ഇങ്ങനെ പൊക്കിത്തരും, കാലൊക്കെ പൊക്കിത്തരുമൊക്കെ ചെയ്യും. അതൊക്കെ ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പം റെയ്നിയുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. I hope റെയ്നിക്ക് നല്ലൊരു ആൾ റെയ്നി തേടി വരുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. Okay then take care, bye. Thank you for watching my Rainy's video. Bye.